ഗവേഷകർ ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങയുടെ അഭിപ്രായത്തിൽ കേരളത്തിൽ മെസ്സി വരുന്നത് കൊണ്ട് പലരും പറയാറുണ്ട്, നമുക്ക് കുറച്ച് മൈതാനങ്ങൾ ഉണ്ടാക്കിയാൽ പോരെ, കുറച്ച് ഗ്രൗണ്ടുകൾ ഉണ്ടാക്കിയിട്ടാ പോരെ, ഈ മെസ്സി വരുന്നത് കൊണ്ട് എന്താ പ്രയോജനം?
ഈ മെസ്സി വരുന്ന ഈ ഒരു സാഹചര്യം കൊണ്ട് മാത്രം നമ്മളുടെ യങ് ജനറേഷന് വലിയൊരു ഒരു കുതിപ്പുണ്ടാവും ഫുട്ബോളിനെ പ്രതി.
ആ
അതായത് എൺപത്തി മൂന്നിൽ നമ്മൾ ക്രിക്കറ്റ് വേൾഡ് കപ്പ് ജയിച്ചപ്പോൾ ഉണ്ടായ ആ ഒരു കുതിപ്പ്, അതിനുശേഷമാണ് ക്രിക്കറ്റിൽ ഇത്രയധികം വിസ്മയം നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായത്.
അതെ, ആ
അതേപോലെ ഒരു വലിയൊരു വിസ്മയം ഞാനിന്ന് സ്വപ്നം കാണുന്നത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പായി Indian team world cup qualify ചെയ്യാന്നുള്ളതാണ്.
ആ ആ ആ
നമുക്ക് ഇന്ത്യയിൽ നിന്നൊരു മെസ്സി, അതാണ് ആവശ്യം. നമ്മൾ മെസ്സിയെ സ്വീകരിക്കണം, ഡെഫിനറ്റ്ലി സ്വീകരിക്കണം.
ആ
പക്ഷെ നമുക്ക് വേണ്ടത് ഇന്ത്യയിൽ നിന്ന്, കേരളത്തിൽ നിന്നൊരു മെസ്സി, അതാണ് നമുക്ക് ആവശ്യം.
മെസ്സിയെ അന്ന് സൗദിയിൽ
ഞങ്ങൾക്കൊക്കെ ആലോചിക്കുന്നതിന്റെ മുന്നേ തന്നെ മെസ്സി റിപ്പോർട്ടറിൽ എല്ലാവർക്കും മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നെ വിശ്വസിക്കുക, എന്റെ ടീമിനെ വിശ്വസിക്കുക, ആ വിശ്വാസം മതി ഞങ്ങൾക്ക്.
ആ, ആ.
ആ ഒരു ഒറ്റ വാക്കിന്റെ പുറത്താണ്.
മെസ്സിയുടെ ഇടങ്കാലിലുള്ളൊരു വിശ്വാസം എന്ന് പറയുന്നത് ഒരു അപാരമായ വിശ്വാസം.
മെസ്സിയുടെ ഇടംകാലും മെസ്സിയുടെ വാക്കുള്ളിടത്തോളം കാലം ജീവിതത്തിൽ എവിടെയും നമ്മൾ തോൽക്കൂല.
ഓ
വേണ്ടി പറയാം, യൂസേബിയോയുടെ കളി ഒരിക്കൽ പോലും നേരിട്ട് കാണാത്ത ആളാണ് പിന്നീട് ആ രാജ്യത്തിന്റെ ചരിത്രത്തിലെ, ലോകത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും നല്ല കളിക്കാരനായി മാറിയത്. യൂസേബിയോ ഞാൻ ഈ പറയുന്ന രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്ലെയർ ആയിരുന്നു, കോൾഡ് ബ്ലാക്ക് പാന്തർ, കരിമ്പുലി. അദ്ദേഹത്തിന്റെ കളി ഇദ്ദേഹം നേരിട്ട് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇന്ന് അദ്ദേഹം അതേ രാജ്യത്തേക്ക് പോകുമ്പോൾ he can read the airport name Cristiano Ronaldo airport with his eyes.
അതെ.
ഇതാണ്.
ഇഞ്ചുറി ടൈമിലാണ് ആ ഒരു ഐക്കോണിക് മൊമെന്റിൽ മെസ്സി വരെ ഒരു നിമിഷം ഒന്ന് പകച്ചു നിൽക്കുന്ന വിഷ്വൽസ് ഉണ്ട്. ആ പക്ഷേ എമിലിയാനോ മാർട്ടിനസ് സേവ് ചെയ്ത് കൊടുത്തു. പിന്നെ ഷൂട്ട് ഔട്ടിൽ വന്നു, അവിടെയും തട്ടി കൊടുത്തു. അങ്ങനെയാണ് ആ വേൾഡ് കപ്പ് നമുക്ക്.
ഈ കോപ്പ അമേരിക്കയില് പരാജയപ്പെട്ടിട്ട് തലകുനിച്ച് നിൽക്കുന്ന ഒരു മെസ്സി ഉണ്ടല്ലോ, സങ്കടപ്പെട്ട് നിൽക്കുന്ന മെസ്സി, അത് കാണുന്ന സമയത്ത് നിങ്ങൾ കരഞ്ഞോ? ശരിക്കും നിങ്ങൾ കരയാറുണ്ടോ മെസ്സി തോക്കും?
ഞാനത് ഞാൻ കരഞ്ഞിട്ടുണ്ട്. ഞാനത് കളി കാണുമ്പോൾ.
ഞാൻ മെസ്സിയുടെ ഏഹ്, ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്.
ആ
പക്ഷെ ഇപ്പൊ ഒന്ന് രണ്ടെണ്ണം വന്നിട്ടുള്ളൂ.
ഇത് പെൻസിലോട്ട് വരച്ചാ മെസ്സി കാണുന്നുണ്ടെങ്കിൽ ഇത് കാണട്ടെ അല്ലേ?
ആ പെൻസിൽ ഡ്രോയിങ് ആണ്.
എവിടെ കാണും അല്ലേ? വേറെ ഉണ്ട്, വേറെ ചിത്രമുണ്ടോ?
വേറെ രണ്ട് മൂന്ന് ചിത്രങ്ങൾ കൊണ്ടു മെസ്സിയുടെ.
ആ, ഇത് സ്ഥിരം ഇത് തന്നെയാണോ പരിപാടി? നോക്കൂ, അടുത്ത ചിത്രം, ആ വീണ്ടും ഒരു ചിത്രം.
അത് വരട്ടെ, അയാൾക്കും വേണം ഒരു കയ്യടി.
സ്കലോണി.
അവിടെ സ്കലോണിനെ നമ്മൾ എപ്പോഴും സ്കലോണിനെ നമ്മൾ എപ്പോഴും പുകഴ്ത്തുമ്പോഴും സ്കലോണിക്കും ഉണ്ട് രണ്ട് അസിസ്റ്റന്റ്.
അതെ അതെ.
അവരും വളരെ മികച്ച ആൾക്കാരാണ്. ഒന്ന് പാബ്ലോ ഐമാറും അതേപോലെ അയാല. അത് മൂന്ന് പേരും കിടിലങ്ങളാണ്. ഇവർക്കും ഒരു.
വരുന്നു, മെസ്സിയുടെ കളി കാണാൻ പോകുന്നു. ഇതിന്റെയൊക്കെ വില ചിലപ്പോ ഒരു പത്ത് വർഷമോ പതിനഞ്ച് വർഷമോ കഴിയുമ്പോൾ മനസ്സിലാവും, അന്ന് റിപ്പോർട്ടർ ചാനലിൽ ഞാനും ഉണ്ടായിരുന്നു, ഈ ഡിസ്കഷനിൽ ഞാനും ഉണ്ടായിരുന്നു എന്ന് പറയുന്ന അന്നത്തെ തലമുറ അന്നത്തെ തലമുറ പറയാം മെസ്സി.
ഞാൻ മനസ്സിലാക്കിയ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, തലപ്പത്തിരിക്കുന്നവർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല പലർക്കും.
ആ ആ
രണ്ട്, ഇവരിൽ പലർക്കും താല്പര്യമില്ല.
അതെ
മൂന്ന്, ഇങ്ങനെ ഒരു കാര്യം ഇവിടെ വിജയിപ്പിക്കാമെന്നുള്ള വിശ്വാസമില്ല.
അതെ.
ഈ മൂന്ന് കാര്യം മാത്രം മാറ്റിയാൽ ഇവിടെ ഫുട്ബോൾ വളരും.
ബ്രസീൽ.